ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എ പത്മകുമാറിനെ സംരക്ഷിക്കുന്ന CPM നിലപാടിൽ പ്രതിഷേധം ശക്തമാകുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ വ്യക്തിക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് അണികൾക്കിടയിലും ഉയരുന്നത്.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി നീട്ടി. 14 ദിവസത്തേക്കാണ് കോടതി കഴിഞ്ഞ ദിവസം ജയിൽവാസം നീട്ടിയത്. ഇതൊന്നും സർക്കാരും CPM-ഉം കാണുന്നില്ലേ എന്നാണ് പൊതുവെ ഉയരുന്ന ചോദ്യം. മുൻ MLA ആണ്, CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ്. എന്നിട്ടും പാർട്ടി തലത്തിൽ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. എൻ വാസുവും വിജയകുമാറും വിരൽ ചൂണ്ടിയതും പത്മകുമാറിലേക്ക് തന്നെ. സഖാവ് പറഞ്ഞു, ഞാൻ അനുസരിച്ചു എന്നാണ് മുൻ ദേവസ്വം ബോർഡ് അംഗം SITയോട് പറഞ്ഞത്. എന്നിട്ടും സഖാവിനെതിരെ സംഘടനാ നടപടിയില്ല. പാർട്ടി സംരക്ഷണമൊരുക്കുന്നത് ചില ഉന്നതരെ രക്ഷിക്കാനെന്ന വിമർശനമാണ് വീണ്ടും ഉയരുന്നത്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കം പത്മകുമാർ വാ തുറന്നാൽ കുടുങ്ങുമെന്നാണ് സൂചന. പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയിലേക്കും അതിവേഗമെത്തും. ഇത് എന്ത് വില കൊടുത്തും തടയാനാണ് പാർട്ടി തലത്തിൽ നീക്കം. പ്രത്യേക അന്വേഷണ സംഘത്തിനുമേലും സമ്മർദ്ദമുണ്ട്. എന്നാൽ ഹൈക്കോടതി നിരീക്ഷണം തടസ്സമാവുകയാണ്. അതുകൊണ്ട് പത്മകുമാറിനെ പിണക്കാതെ മുഖം രക്ഷിക്കാനാണ് നീക്കം. എന്നാൽ ഈ അടവ് നയം കൊണ്ട് ഇനി എത്ര നാൾ മുഖം രക്ഷിക്കുമെന്നാണ് ഒരു വിഭാഗം നേതാക്കളും അണികളും ഉയർത്തുന്ന ചോദ്യം. ജനം, തിരുവനന്തപുരം.